സൂറത്ത് നിസായിലെ 64-ാമത്തെ ആയത്താണ് അദ്ദേഹം എന്നോട് ചോദിച്ചത്. അള്ളാഹുവിൻ്റെ ഉത്തരവ് പ്രകാരം അനുസരിക്കപ്പെടാൻ വേണ്ടിയല്ലാതെ നാം ഒരു ദൂതനെയും അയച്ചിട്ടില്ല. അവർ അവരോട് തന്നെ അക്രമം പ്രവർത്തിച്ചപ്പോൾ നിൻ്റെ അടുക്കൽ അവർ വരികയും എന്നിട്ട് അള്ളാഹുവോട് പാപമോചനം ചെയ്യുകയും അവർക്ക് വേണ്ടി റസൂലും പാപമോചനം തേടുകയും ചെയ്തിരുന്നെങ്കിൽ അള്ളാഹു ഏറെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണയുള്ളവനായി അവൻ കണ്ടെത്തുമായിരുന്നു. അപ്പോൾ റസൂലിനോട് അടുത്താണ് അവർ പാപമോചനം തേടാൻ പോയത്. അള്ളാഹു ഉണ്ടല്ലോ, പിന്നെ റസൂലിൻ്റെ അടുക്ക അവർ പോയിരുന്നു. ഇത് അതിനോട് ഒരു ഉപചോദ്യമായിട്ട് ചോദിക്കുകയാണ്, നബിയുടെ വഫാത്തിന് ശേഷവും നബിയോടും മഹാന്മാരോടും സഹായം ചോദിക്കാൻ പാടില്ല എന്ന് quran ഇൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതാണ് ഒരു ഉപചോദ്യമായിട്ടുള്ളത്.
ഇന്ന് വിശുദ്ധ quran ഇൻ്റെ ആശയങ്ങളെ ഒരാൾ മനസ്സിലാക്കാൻ തീരുമാനിച്ചാൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അതിൻ്റെ അർത്ഥവും അതിൻ്റെ മാനവും മാനദണ്ഡവും ഒക്കെ മനസ്സിലാക്കാനുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഉള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ സൂറത്തു നിസായിലെ ആയത്ത് 64-ാമത്തെ ആയത്ത് വായിക്കുന്നതിന് മുമ്പ് അതിന് തൊട്ട് മുമ്പുള്ള ആയത്തുകളൊന്ന് വായിച്ചു നോക്കണം. അപ്പോഴാ സാഹചര്യം എന്താണെന്ന് മനസ്സിലാവും. അള്ളാഹു നേരെ വമാ അർസൽനാ മിർ റസൂലിൻ ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാഹ് വലൗ അന്നഹും ഇദ്ളലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ എന്നല്ല പറഞ്ഞത്. അതിന് മുമ്പുണ്ട് വിഷയം എന്താണെന്ന് അവിടെ പറയുന്നുണ്ട്. അതിന് മുമ്പത്തെ രണ്ട് ആയത്തുകളൊന്ന് നോക്കൂ. അവിടെ സംഭവിച്ചത് quran ലോകത്തോട് ചോദിക്കുകയാണ്, അലം തറ ഇലല്ലദീന യസ്ഉമൂന അന്നഹും ആമനൂ ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക് യുരീദൂന അൻ യതഹാകമൂ ഇല താഗൂത്ത് വഖദ് ഉമിറൂ അൻ യക്ഫുറൂ ബിഹി വയുരീദു ശൈത്താനു അൻ യുളില്ലഹും ളലാലൻ ബഈദാ. നീ കാണുന്നില്ലേ, നീ മനസ്സിലാക്കുന്നില്ലേ? ആരെ? ഒരു കൂട്ടരെ. എങ്ങനെയുള്ള കൂട്ടർ? യസ്ഉമൂന, അവർ ജൽപ്പിക്കുന്നത്, അന്നഹും ആമനൂ ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക. അവർ മുഹമ്മദ് നബിയെ നിങ്ങൾക്ക് അവതരിപ്പിച്ചതിലും അതിനു മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരിൽ അവതരിപ്പിച്ചതിലുമൊക്കെ വിശ്വസിക്കുന്നു എന്ന് വാദിക്കുന്ന ആളുകൾ, അവരെ നിങ്ങൾ കണ്ടില്ലേ? ഏതവസ്ഥയിൽ? യുരീദൂന അയ്യതഹാക്കമു ഇല താഗൂത്ത്. മുഹമ്മദ് നബി അങ്ങിവിടെ ജീവിച്ചിരിക്കുമ്പോൾ, അങ്ങിവിടെ ജീവനോടുള്ളപ്പോൾ അവർക്കിടയിൽ ഒരു പ്രശ്നമുണ്ടായപ്പോൾ ആ പ്രശ്നത്തിൽ അങ്ങയുടെ അടുക്കൽ വിധി ചോദിച്ചു വരാതെ അവർ താവൂത്തിന്റെ അടുക്കൽ വിധി ചോദിച്ചു പോവുകയാണ്. യുരീദൂന അയ്യതഹാക്കമു ഇല താഗൂത്ത്.
അവർ ഉദ്ദേശിക്കുന്നു നബിയെ നിങ്ങളെ വിട്ടിട്ട് താവൂത്തിന്റെ അടുക്കൽ വിധി ചോദിക്കാൻ. എന്നാൽ വഖദ് ഉമിറു അൻ യക്ഫുറു ബിഹി, അവരോട് കൽപ്പിക്കപ്പെട്ടതാകട്ടെ അത്തരം താവൂത്തുകളിൽ അവിശ്വസിക്കണമെന്നാണ്. ഇവിടെ താവൂത്ത് എന്നതുകൊണ്ട് ഉദ്ദേശം ചില പ്രവചനങ്ങൾ നടത്തുന്ന ജ്യോത്സ്യന്മാരായ യഹൂദ സമൂഹത്തിലുള്ള ചില സാഹിറുകളായ ജ്യോത്സ്യന്മാരായ ആളുകളെയാണ്. അവരിൽ അവിശ്വസിക്കാനാണ് അവർ കൽപ്പിക്കപ്പെട്ടത്. എന്നാൽ വയുരീദു ശൈത്താനു അയ്യുളില്ലഹും ളലാലം ബഈദാ, പിശാച് മനുഷ്യനെ അങ്ങേറ്റം പിഴപ്പിക്കാനാണല്ലോ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നബി നിങ്ങളിൽ നിന്ന് അവരെ തെറ്റിച്ച് താവൂത്തിന്റെ അടുക്കിലേക്ക് അവരെ കൊണ്ടുപോകാൻ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെയും നിർത്തിയിരുന്നില്ല വിഷയം. വീണ്ടും quran അടുത്ത ആയത്തിൽ പറയണത് വഇദാ ഖീല ലഹും തആലൗ ഇലാ മാ അൻസലല്ലാഹു വഇലർ റസൂലി റഅയ്തൽ മുനാഫിഖീന യസുദ്ദൂന അൻക സുദൂദാ. നബി അവരെ അള്ളാഹുവിലേക്ക് വരൂ, അള്ളാഹു അവതരിപ്പിച്ചതിലേക്ക് വരൂ, റസൂൽ അവതരിപ്പിച്ചതിലേക്ക് വരൂ എന്ന് പറഞ്ഞ് വിളിച്ചാൽ റഅയ്തൽ മുനാഫിഖീന യസുദ്ദൂന അൻക സുദൂദാ, കപടവിശ്വാസികളായ മുനാഫിക്കുകളായ ആളുകൾ അവർ തിരിഞ്ഞു പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അള്ളാഹു കപടവിശ്വാസികളായ ഒരു സംഘം ആളുകൾ അവർ റസൂലുള്ളയോട് ചെയ്ത അപരാധത്തെക്കുറിച്ചും നബിയെ വിഷമിപ്പിച്ചതിനെക്കുറിച്ചും വിശദീകരിക്കുകയാണ്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, ആ മുനാഫിക്കുകൾക്ക് അള്ളാഹ് പുറത്തു കൊടുക്കണമെങ്കിൽ അവർ വെറുതെ വീട്ടിൽ പോയിരുന്ന അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹ് പൊറുക്കൂല. കാരണം അവർക്ക് അവരുടെ ചെയ്തികൾ കൊണ്ട് പ്രവാചകന്റെ മനസ്സിനെ വേദനിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്തു. അവരെ നബി ജീവിച്ചിരിക്കുമ്പോൾ റസൂലുള്ളയെ അവരെ അപമാനിച്ചു, നിന്ദിച്ചു. അവർക്കല്ല പുറത്തു കൊടുക്കണമെങ്കിൽ വലൗ അന്നഹും ഇല്ലലമു അൻഫുസഹും ജാഊക, അവർക്കല്ല പുറത്തു കൊടുക്കണമെങ്കിൽ, ആ അക്രമികൾക്കല്ല പുറത്തു കൊടുക്കണമെങ്കിൽ അവർ നബിയെ നിങ്ങളുടെ അടുക്കൽ വരണം. കാരണം നിങ്ങളോട് അവർ തെറ്റ് ചെയ്തു, നിങ്ങളെ അവർ വേദനിപ്പിച്ചു. അതുകൊണ്ട് അവർക്കല്ല പുറത്തു കൊടുക്കണമെങ്കിൽ അവർ നിങ്ങളുടെ അടുക്കൽ വരണം. വരണമെന്ന് മാത്രമല്ല, ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു, അവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കണം, അള്ളാഹുവിൻ്റെ റസൂലും അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കണം. അപ്പൊ ഇവിടെ പൊറുക്കലിനെ ചോദിക്കുന്ന ആരോടാ? നബിയോടാണോ? അല്ല, നബിയും അവർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കണം, അവരും അള്ളാഹുവിനോട് അവർ പൊറുക്കലിനെ ചോദിക്കണം. അവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചാൽ മാത്രം പോരാ, നബിയും അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കണം. എങ്കിലേ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കൂ. ഇതാണ് ആയത്തിലുള്ളത്. അല്ലാതെ ലോകത്ത് പാപം ചെയ്യുന്ന, തെറ്റ് ചെയ്യുന്ന ആളുകൾ മുഴുവൻ നബിയോട് തേടണം എന്ന് ഈ ആയത്തിൽ എവിടെയും പറയുന്നില്ല, പഠിപ്പിച്ചിട്ടില്ല. ഈ ആയത്തിൽ തന്നെയും നബിയോട് തെറ്റ് ചെയ്ത ആളുകൾ അവർ പോലും റസൂലുള്ളാഹിന്റെ അടുക്ക വന്നിട്ട് അവർക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ റസൂൽ അള്ളാഹുവിനോട് തേടണമെന്നുള്ളതാണ്. ഇത് സന്ദർഭത്തിൽ നടത്തി മാറ്റി ഈ സാഹചര്യമൊക്കെ മാറ്റി വെച്ചിട്ട് ലോകത്താരെങ്കിലും ഒരാൾ തെറ്റ് ചെയ്താൽ അവർക്ക് പുറത്ത് കിട്ടണമെങ്കിൽ അവർ നബിയുടെ അടുക്കിലേക്ക് വരണം എന്ന് പറയുന്ന നിയമം, അള്ള പറയാത്ത നിയമം, റസൂല് പറയാത്ത നിയമം ഉണ്ടാക്കുകയാണ് യഥാർത്ഥത്തിൽ.
നമ്മളാരെങ്കിലും അങ്ങനെ പഠിച്ചിട്ടുണ്ടോ? ചെറിയ മദ്രസകളിൽ നമ്മൾ പഠിക്കുമ്പോൾ തൗബ, പശ്ചാത്തപിക്കുക അല്ലെങ്കിൽ തൗബ ചെയ്യുക, അതിൻ്റെ നിയമങ്ങൾ, അതിൻ്റെ ഷെറുത്തുകൾ നമുക്ക് അറിയാം. തൗബയുടെ ഷെറുത്തുകൾ മൂന്നാണ്. ഒരാൾ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കാൻ തീരുമാനിച്ചാൽ ഒന്ന്, ആ തെറ്റിൽ നിന്ന് മുക്തനാവുക, അതൊഴിവാക്കുക. അതോടൊപ്പം ഇനി ഞാൻ ആ തെറ്റിലേക്ക് മടങ്ങുകയില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്യുക. അതോടൊപ്പം തന്നെ ചെയ്തു പോയ തെറ്റിൽ കുറ്റബോധമുണ്ടാവുക. അങ്ങനെ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുമ്പോൾ അള്ളാഹു സ്വീകരിക്കും. ഈ മൂന്ന് ഷെർത്തുകളുണ്ട് തൗബക്ക്, ഒരാൾക്ക് തെറ്റ് സംഭവിച്ചു പോയാൽ. എന്നാൽ ഒരു അടിമയും അടിമയും തമ്മിലുള്ള പ്രശ്നമാണെങ്കിലോ, ഈ പറഞ്ഞത് അടിമയും ഉടമയും തമ്മിലുള്ള പ്രശ്നമാണെങ്കിലാണ്, അള്ളാഹുവും തൻ്റെ ദാസനും തമ്മിലുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിലാണ് ഇത്തരമൊരു അബദ്ധം സംഭവിച്ചതെങ്കിൽ, ഒരാൾ മദ്യപിച്ചു, അള്ളാഹുവിൻ്റെ കൽപ്പന ധിക്കരിച്ചു അയാൾ, എങ്കിൽ അയാൾ തൗബ ചെയ്യുമ്പോൾ ആണ് ഈ നിയമം പാലിക്കേണ്ടതെങ്കിൽ, ഇതുപോലുള്ള നിയമം പാലിക്കേണ്ടതെങ്കിൽ, ഒരാൾ മറ്റൊരാളെ ആക്രമിച്ചു, ഒരാളൊരാളെ അടിച്ചു, അല്ലെങ്കിൽ ഒരാൾ ഒരാളുടെ സമ്പത്ത് കവർന്നു, അല്ലെങ്കിൽ ഒരാൾ ഒരാളെ വ്യക്തിപരമായി അപമാനിച്ചു, അതല്ല പുറത്തു കൊടുക്കണമെങ്കിലോ ഈ മൂന്ന് ഷർത്തുകൾക്ക് പുറമെ നാലാമതൊരു ഷർത്ത് കൂടി പഠിപ്പിക്കപ്പെട്ടു. അതെന്താ? ആ മനുഷ്യനോട് പൊരുത്തം ചോദിക്കുക, അയാളുടെ അടുക്കൽ ചെല്ലുക, ഇങ്ങനൊരു അബദ്ധം എന്നിൽ സംഭവിച്ചു പോയിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു പോയിട്ടുണ്ട്, നിങ്ങൾ എനിക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കണം, അബദ്ധം സംഭവിച്ചതാണ്, നീ ഒരിക്കലും ഞാനത് ചെയ്യില്ല, എനിക്കതിന് അങ്ങേയറ്റം ദുഃഖമുണ്ട് എന്ന് അയാളെ പോയി കണ്ടു പറയണം. ഈ ആയത്തിൽ പരാമർശിച്ചത് ആവശ്യമാണ്. ഈ ആയത്തിലൂടെ അള്ളാഹ് പഠിപ്പിക്കുന്നത് ആവശ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന സമയത്ത് ആ നാട്ടിലുണ്ടായിരുന്ന മുനാഫിക്കുകൾ, അവർക്കിടയിൽ പ്രശ്നം വന്നപ്പോൾ ജൂതന്മാർ, അക്കാലഘട്ടത്തിൽ അവർക്കിടയിൽ ജീവിച്ച ജൂതന്മാരും ഈ മുസ്ലിങ്ങളെന്ന് വാദിക്കുന്ന ആളുകളും തമ്മിലെ പ്രശ്നം ഉണ്ടായത്. അപ്പോൾ ഇവർ തമ്മിൽ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ജൂതന്മാർ പറഞ്ഞു, നമുക്ക് നിങ്ങളുടെ നേതാവ് മുഹമ്മദിനടുക്ക് പോയിട്ട് പ്രശ്നം പരിഹരിക്കാം, കാരണം നീതിയുള്ളത് ജൂതൻ്റെ ഭാഗത്താണ്. അപ്പോൾ അവർക്കറിയാം റസൂലുള്ളാഹിന്റെ ചെന്നാൽ നബി നീതിയുടെ കൂടെ നിൽക്കുള്ളൂ, അവിടെ ആളെ നോക്കൂല എന്നറിയാം. അപ്പോൾ ഈ മുനാഫിക്കങ്ങൾക്ക് മനസ്സിലായി റസൂലുള്ളാഹിന്റെ പോയ കാര്യം നടക്കൂല. അപ്പോൾ ഇവരെന്തെടുത്തു, പ്ലേറ്റ് തിരിച്ചിട്ട് പറഞ്ഞു, നമുക്ക് വേണ്ട, മുഹമ്മദിന്റെ അടുക്കൊന്നും പോകണ്ട, നിങ്ങളുടെ സുൽത്താനുണ്ടല്ലോ, നിങ്ങളുടെ ഹാക്കിമുണ്ടല്ലോ, നിങ്ങൾ ഏത് പ്രശ്നം ഉണ്ടായാലും പരിഹരിക്കാൻ പോണ ജ്യോത്സ്യന്മാരെ പോലെയുള്ള ഇങ്ങനെ പ്രവചിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് പോയാൽ മതി. ഇതാണ് ആ കാലത്ത് മുനാഫിക്കുകൾ ചെയ്തത്. അങ്ങനെ അവർ പോയി ജൂതന്മാരെയും കൂട്ടിയിട്ട് ജൂതനായ ഈ പറയുന്ന ഹാക്കിമിൻ്റെ അടുക്കൽ പോയി. അത് റസൂൽ അറിഞ്ഞു. നബി ജീവിച്ചിരിക്കുമ്പോൾ റസൂലുള്ളാഹിയെ അപമാനിച്ചതിന് തുല്യമാണത്. റസൂലുള്ളാഹിയുടെ മനസ്സിൽ വിഷമമുണ്ടായി. അതാണ് ആ ആയത്തിൽ പരാമർശിക്കുന്നത്. ആ പോയ മുനാഫിക്കുകൾക്ക് അത് പുറത്തു കൊടുക്കണമെങ്കിൽ അവർ നബിയുടെ ഒന്ന് മാപ്പ് പറയണം.
കാരണം റസൂലുള്ളാഹിയോട് വ്യക്തിപരമായി അവർ തെറ്റ് ചെയ്തിട്ടുണ്ട്. ആ പറഞ്ഞ നിയമം ഇന്നും നമുക്കും ബാധകമാണ്. നമ്മളൊരു വ്യക്തിയോടാണ് ഈ പറയുന്ന രൂപത്തിൽ പ്രയാസം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഒരാളെ അപമാനിച്ചത്, അല്ലെങ്കിൽ അടിച്ചത്, അല്ലെങ്കിൽ സമ്പത്ത് കവർന്നതെങ്കിൽ ഇന്നും ആ നിയമം ബാധകമാണ്. അല്ലാതെ തെറ്റ് ചെയ്ത, കുറ്റം ചെയ്ത ആളുകളൊക്കെ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കണമെങ്കിൽ നബിയോട് തേടണമെന്നോ നബിയോട് ഇസ്തിഗ്ഫാർ ചെയ്യണമെന്നോ ഈ ആയത്തിലില്ല. അങ്ങനെ ഉണ്ട് എന്നൊരാൾ വാദിച്ചാൽ അത് quran ന്റെ നിയമങ്ങൾക്കെതിരാണ്, താല്പര്യങ്ങൾക്കെതിരാണ്. വിശുദ്ധ quran നമ്മൾ പരിശോധിച്ചാൽ അതിൻ്റെ പ്രമേയം തന്നെ quran പ്രഖ്യാപിച്ചു, കുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ. ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കൂ, ആ റബ്ബിൽ യാതൊന്നിനെയും ഞാൻ പങ്കുചേർക്കുകയില്ല. അതാണ് quran ന്റെ പ്രഖ്യാപനം. അള്ളാഹു പറയുകയാണ്, നീ പ്രഖ്യാപിക്ക്, കുൽ, നീ പ്രഖ്യാപിക്ക്, ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യൂ, വലാ ഉശ്രികു ബിഹി അഹദ, ആ റബ്ബിൽ യാതൊന്നിനെയും പങ്കുചേർക്കുകയില്ല. ഇതാണ് ആ ആയത്തുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. പിന്നെ ഏതെങ്കിലും മരിച്ചു മൺമറഞ്ഞു പോയ ആളുകളോട് തേടാം, അല്ലെങ്കിൽ തേടണമെന്നോ, അല്ലെങ്കിൽ ആ രൂപത്തിൽ തേടിയാൽ ശിർക്കല്ലെന്നോ, ഇതാണോ quran പഠിപ്പിച്ചത്? ഒരിക്കലുമല്ല. എന്തിന് നബി വന്നു? എന്തിനാണ് മക്കത്തെ റസൂല് വന്നത്? ആ പഠിച്ചാൽ തന്നെ മതിയല്ലോ. അവർക്ക് അള്ളാഹുവിനെ അറിയാത്തതുകൊണ്ടാണോ? അവർക്കാർക്കും അള്ളാഹിനെ അറിയാത്തതുകൊണ്ട് നബി അള്ളാഹിനെ പഠിപ്പിക്കാൻ വന്നതാണോ? അല്ല. അല്ലാന്ന് മനസ്സിലാക്കാൻ എളുപ്പമുണ്ട്. നബിയുടെ വാപ്പാടെ പേരെന്താ? മുഹമ്മദുർ റസൂലുള്ള വരുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ റസൂല് ജനിക്കുന്നതിന് മുമ്പ് മരിച്ച ആളാ റസൂലുള്ളാഹിന്റെ പിതാവ്. അള്ളാഹുവിൻ്റെ റസൂലിനെ ആമിന എന്നവർ ഗർഭം ധരിച്ച സമയത്ത് മരിച്ചുപോയവരാണ് ആര്? അബ്ദുള്ള എന്നവർ. അപ്പൊ ഗർഭകാലം അള്ളാഹിൻ്റെ റസൂല് ഉമ്മേൻ്റെ വയറ്റിൽ കിടക്കുന്ന കാലത്ത് മരിച്ചുപോയയാളുടെ പേര് അബ്ദുള്ള. ആ അബ്ദുള്ള എന്നവരുടെ മകനായി റസൂല് ജനിച്ച് 40 വയസ്സ്, 40 കൊല്ലം ജീവിച്ചപ്പോഴാണ് റസൂലുള്ളാഹിക്ക് നുബുവത്ത് കിട്ടിയത്. അപ്പൊ നബി ജനിക്കുന്നതിന് മുമ്പ് തന്നെ മരിച്ച ആളുടെ പേര് അബ്ദുള്ള, അള്ളാഹുവിൻ്റെ ദാസൻ. അപ്പൊ അള്ളാഹിനെ കുറിച്ച് അവർക്കറിയാലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച വർഷത്തിലാണെന്നും 2 കൊല്ലം മുമ്പാണെന്നും ഒക്കെ അഭിപ്രായമുണ്ട് ആനക്കലഹം നടന്നത്. വിശുദ്ധ quran ഇൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന സംഭവം quran പറഞ്ഞ ആ സംഭവം നടക്കുന്നത്. അവിടെ ആനക്കലഹം നടക്കുന്ന ആ സന്ദർഭത്തിൽ നമുക്കറിയാം, അബ്രഹത്തിൻ്റെ ആനപ്പട വരുമ്പോൾ വരുന്ന വഴിക്ക് അബ്ദുൽ മുത്തലിബിൻ്റെ അഥവാ റസൂലുള്ളാഹിൻ്റെ വല്ലുപ്പാൻ്റെ കുറേ ആടുകളെയൊക്കെ പിടിച്ചു വെച്ച സംഭവം ചില ഉസ്താദുമാർ തന്നെ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അബ്ദുൽ മുത്തലിബിന് മാത്രമല്ല, ഖുറൈശികൾ ഒന്നടങ്കം നോക്കിയാൽ ഈ ആനപ്പടയെ തടയാൻ കഴിയില്ല. കാരണം അതൊരു പുതിയ യുദ്ധതന്ത്രമായി അബ്രഹത്ത് സ്വീകരിച്ചതാണ്. ആ സന്ദർഭത്തിൽ അവരൊക്കെ മലയുടെ മുകളിലേക്ക് ഓടിക്കേറി. അവിടെ പറയുന്നൊരു സംഭവമുണ്ടല്ലോ. എന്താ സംഭവം? അവര് ഇതാ ഈ അബ്ദുൽ മുത്തലിബിൻ്റെ ഒട്ടകത്തെയും അതുപോലെ ആടിനെയൊക്കെ പിടിച്ചു വെച്ചപ്പോൾ അബ്ദുൽ മുത്തലിബ് അബ്രഹത്തിനോട് സംസാരിക്കാൻ ചെല്ലുകയാണ്. അബ്ദുൽ മുത്തലിബ് എന്നിട്ട് പറഞ്ഞെന്താ? എനിക്ക് എൻ്റെ ആ ഒട്ടകങ്ങളെയും എൻ്റെ ആടുകളെയൊക്കെ നിങ്ങൾ പിടിച്ച് തിരിച്ചു തരണം എന്നാണ്.
അതെൻ്റെതാണ്, അതെനിക്ക് വേണം, അത് നിങ്ങൾ അന്യായമായി പിടിച്ചെടുക്കരുതെന്നാണ്. ഇങ്ങനൊരു ആവശ്യം അബ്രഹത്ത് കേട്ടപ്പോൾ അബ്രഹത്ത് അട്ടഹസിച്ച് ചിരിച്ചു അത്രേ. എന്നിട്ട് ചോദിച്ചു, ഞങ്ങൾ വലിയ ഒരു കാര്യം, അഥവാ കഅബ പൊളിക്കാൻ വരുന്ന ആൾക്കാരാ, കഅബ പൊളിക്കാൻ വേണ്ടി വരുമ്പോൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാതെ ഈ ആടിനെയും ഒട്ടകത്തെക്കുറിച്ചൊക്കെയാണല്ലോ നിങ്ങൾ ചോദിക്കുന്നത് എന്ന് അബ്ദുൽ മുത്തലിബിനോട് ചോദിച്ചപ്പോൾ അബ്ദുൽ മുത്തലിബ് മറുപടി പറഞ്ഞത്രേ, ഈ ആട് ഒട്ടകമൊക്കെ എൻ്റെതാണ്, നിങ്ങൾ പൊളിക്കാൻ പോണ കഅബ അത് റബ്ബിൻ്റെതാണ്, അതുകൊണ്ട് അതിൻ്റെ റബ്ബ് അതിനെ നോക്കിക്കോളും. ആടിൻ്റെ റബ്ബ് അതിനെ സംരക്ഷിക്കുന്ന ആൾ ഞാനാ, എൻ്റെതാണ് ആട്, അതുകൊണ്ട് ആടിൻ്റെ കാര്യം ഞാൻ നിങ്ങളോട് ചോദിച്ചു, അതിൻ്റെ കാര്യം റബ്ബുൽ ആലമീൻ നോക്കിക്കൊള്ളും. ഇത് ഉസ്താദുമാരടക്കം എത്രയോ വാതുകളിൽ പ്രസംഗിച്ചു. ഇപ്പം എന്താ മനസ്സിലായത്? നബി ജനിക്കുന്നതിന് മുമ്പ് തന്നെ അബ്ദുൽ മുത്തലിബ് റസൂലുള്ളാഹിന്റെ വല്ലുപ്പാക്ക് റബ്ബുൽ കഅബ, കഅബാലയത്തിൻ്റെ റബ്ബായ അള്ളാഹുവിനെ അറിയാം. ഇനി മാത്രമല്ല, അവിടെ ആളുകൾ quran പറഞ്ഞില്ലേ, യാ ബനി ആദം, ആദം സന്തതികളെ, ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ, നിങ്ങൾ ഏത് പള്ളിയിൽ പോയാലും ഔറത്ത് മറച്ച് വേണം പോകാൻ, മാന്യമായ വസ്ത്രം ധരിച്ച് വേണം പോകാൻ. ആയത്തിറങ്ങിയില്ലേ? എന്താ ആയത്തിറങ്ങാൻ കാരണം? നബി ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ തവാഫ് ചെയ്യാൻ ആൾ വരികയാണ്, കഅബയിൽ തവാഫ് ചെയ്യാൻ ആളുകൾ വരികയാണ്. എങ്ങനെ? ഉരിയാനൻ, സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ വസ്ത്രമൊക്കെ ഒഴിവാക്കിയിട്ടാണ് വരുന്നത്. പകല് പുരുഷന്മാർ, രാത്രിയിൽ സ്ത്രീകൾ. അതിനവർ ന്യായം പറഞ്ഞു, ഞങ്ങളുടെ വസ്ത്രത്തിൽ വല്ല ഹറാമുണ്ടെങ്കിലോ എന്ന്. അങ്ങനെയൊക്കെ വളരെ വലിയ തഖ്വയുള്ള ആൾക്കാരാണ്. അങ്ങനെ ഞങ്ങളുടെ കുപ്പായത്തിൽ എന്തെങ്കിലും ഹറാമ് കലർന്നിട്ടുണ്ടെങ്കിലോ എന്ന് മേടിച്ചിട്ട് കുപ്പായം തന്നെ ഊരി വെക്കുക, അത്ര സൂക്ഷ്മത. അങ്ങനെ വന്നിട്ട് തവാഫ് ചെയ്യാണ്. എന്നിട്ട് അവരെന്താ പറഞ്ഞത്? ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. ഇത് പറഞ്ഞിട്ടാണ് അവർ തവാഫ് ചെയ്യുന്നത്. അള്ളാഹുവേ, നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങളിതാ വന്നിരിക്കുന്നു, നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങളിതാ വന്നിരിക്കുന്നു. അപ്പോൾ റസൂൽ അത് കേൾക്കുകയാണ്. അപ്പോൾ റസൂൽ അവിടെ നിൽക്കുമ്പോൾ നുബുവത്ത് കിട്ടി 40-ാമത്തെ വയസ്സായി കഴിഞ്ഞപ്പോൾ റസൂൽ ഖദിൻ ഖദിൻ, മതി മതി, ബാക്കി നിങ്ങൾ പറയരുത്. പക്ഷെ അവരത് കേൾക്കൂല. അവർ പറയില്ല ശരീക്കൻ ഹുവലക തംലിക്കുഹു വമാമലക്, നീ കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർ സ്വയം കഴിവുള്ളവരല്ല, നീ കൊടുത്ത കഴിവ് കൊണ്ട് അവരെ നീ നിയന്ത്രിക്കുന്നത് നീയാണ്. തംലിക്കുഹു, നീയാണ് അവൻ്റെ മലിക്ക്. വമാമലക്ക, അയാൾ എന്തൊക്കെ അധീനമാക്കിയിട്ടുണ്ടോ അതിൻ്റെയൊക്കെ ഉടമസ്ഥൻ നീയാണ്. അപ്പം നിന്റെ കീഴിലുള്ള കുറച്ച് ആൾക്കാരുണ്ട് എന്നല്ലാതെ വേറെ ആരുമില്ല. ഇതായിരുന്നു അവിടുത്തെ പ്രശ്നം. അല്ലാതെ അള്ളാഹുവിനെ കുറിച്ച് പറയാനല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്കിടയിലേക്ക് വന്നിട്ട് അള്ളാഹ് ഉണ്ട് കേട്ടോ, ആകാശത്തെ പടച്ച ഒരു അള്ളയുണ്ട്, ലോകം നിയന്ത്രിക്കുന്ന ഒരു അള്ളാഹ്, ഇതൊന്നും അവരോട് പറയേണ്ട കാര്യമില്ല. അതവർക്ക് അറിയാവുന്ന വിഷയമാണ്, അതവർക്കറിയുന്ന സംഗതിയാണ്. അപ്പോൾ റസൂലുള്ള എന്തിനു വന്നു? ഇത് തന്നെ വലിയ വിഷയം. ആ വിഷയം മാത്രം പഠിച്ചാൽ മതി. അള്ളാഹുവിൻ്റെ റസൂൽ അവരോട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ റബ്ബുൽ ആലമീനെ അംഗീകരിക്കുന്നുണ്ട്, ആകാശത്തെ പടച്ച അള്ളാഹുവിനെ അംഗീകരിക്കുന്നുണ്ട്, ഭൂമി പടച്ചത് അള്ളാഹുവാണെന്ന് അംഗീകരിക്കുന്നുണ്ട്, ലോകം നിയന്ത്രിക്കുന്ന അള്ളാഹുവാണെന്ന് അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അള്ളാഹു അല്ലാത്തൊരു ദുആ ചെയ്യുന്നുണ്ട്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അല്ല പോരെ നിങ്ങൾക്ക്? നബി അവരോട് അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അല്ല പോരെ നിങ്ങൾക്ക്?
എന്നിട്ടാ നബിയോട് പറഞ്ഞത് ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ, ഞാൻ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം തേടുന്നു എന്ന് പ്രഖ്യാപിക്കുക. അപ്പം നബി ലോകത്ത് വന്ന് പഠിപ്പിച്ച ആശയം തന്നെ ഈ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന ആശയമാണ്. അതിനെതിരെ ചെയ്ത ആളുകൾ അവർ ചെയ്യുന്നത് shirk ആണെന്നും അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നും അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അവൻ നിന്ദിനായി മാറുമെന്നും അവൻ്റെ എല്ലാ അമലുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല പാഴാക്കിക്കളയും എന്നുമാണ് quran പഠിപ്പിച്ചത്. അത് വിശുദ്ധ quran ഇൻ്റെ ആശയതലങ്ങളെ, പ്രവാചകൻ്റെ പ്രബോധന ജീവിതത്തെ ഒരു വട്ടമെങ്കിലും ഒരാൾ നോക്കിക്കണ്ടാൽ വ്യക്തമാകുന്ന സംഗതിയാണ്.